ജലം പാകിസ്ഥാനും യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ ഉപയോഗിക്കാമെന്നായിരുന്നു കരാർ. സിന്ധുവിലെയും പോഷക നദികളിലെയും ജലം എൺപത് ശതമാനം പാകിസ്ഥാനും ഇരുപത് ശതമാനം ഇന്ത്യയും ഉപയോഗിക്കുന്ന തരത്തിലാണ് ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, എഴുപത്തിയൊന്ന്, തൊണ്ണൂറ്റിയൊൻപത് വർഷങ്ങളിലെ ഇന്ത്യ പാക് യുദ്ധകാലത്തോ പാർലമെന്റ് ആക്രമണകാലത്തോ ഉറി, പുൽവാമ ഭീകരാക്രമണ സമയത്തോ പോലും ഇന്ത്യ ഈ കരാർ മരവിപ്പിച്ചിരുന്നില്ല. വർഷങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് കരാർ സാധ്യമായത്. ഇതാകട്ടെ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണ മനോഭാവത്തിന്റെ ഉദാത്ത മാതൃകയായി നിലനിന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതിലൂടെ പെട്ടെന്നുള്ള തിരിച്ചടികളല്ല, ദൂരവ്യാപക പ്രത്യാഘാതങ്ങളാണ് പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്. രാജ്യത്തെ പഞ്ചാബ്, സിന്ധ് കാർഷിക മേഖല പൂർണ്ണമായും ആശ്രയിക്കുന്നത് സിന്ധു നദിയിലെ ജലമാണ്. കരാർ മരവിപ്പിക്കുന്നത് ഭാവിയിൽ ഇവിടങ്ങളിലേക്കുള്ള സ്വാഭാവിക ജലവിതരണത്തെയും ബാധിച്ചേക്കാം. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഇത് തിരിച്ചടിയാകും. വരൾച്ച ഉൾപ്പെടെ നേരിടേണ്ടി വന്നേക്കാം. ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഇതോടെ രവി, ഝലം നദികളിലെ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികളുമായി സ്വതന്ത്രമായി മുന്നോട്ടു പോകാനും.